ലോകത്തെ ആദ്യത്തെ കലയെന്നാണ്. കാരണം പ്രവാചകന്മാർ നിർവഹിച്ചത് എല്ലാം പ്രസംഗങ്ങളായിരുന്നു. ഋഷിവര്യന്മാർ, യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണം, ആ ഗിരിപ്രഭാഷണം കേട്ട് ആയിരക്കണക്കിന് ആളുകളാണ് ക്രിസ്തു മതത്തിലേക്ക് കടന്നു വന്നതെന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസംഗം കേട്ട് മണൽത്തരികൾ പോലും മരുഭൂമിയിലെ മരങ്ങളും ചെടികളും ഒക്കെ പുളകം കൊണ്ടിരുന്നുവെന്ന് കാണാൻ സാധിക്കും. സ്വാമി വിവേകാനന്ദൻ്റെ ചിക്കാഗോയിലെ മതപ്രഭാഷണം, ആ മതപ്രഭാഷണത്തിന് ആരംഭിച്ച ആ ഭാരതീയ സംസ്കാരത്തിൻ്റെ അഭിസംബോധന കേട്ടുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഓഡിയൻസ് എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം പ്രസംഗത്തിൻ്റെ മാസ്മരികമായ ലീലാവിലാസമാണ്. അതുകൊണ്ട് പ്രസംഗം പരിശീലിച്ചാൽ നമുക്ക് എന്തും പിന്നെ സ്വായത്തമാക്കാൻ സാധിക്കും. അതുകൊണ്ട് നല്ല വാഗ്മിയായാൽ, നന്നായി സംസാരിക്കാൻ കഴിഞ്ഞാൽ, നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ തുറന്ന് ആളുകളുടെ മുമ്പിൽ പറയാനുള്ള ആ ഒരു ശേഷി നമ്മൾ നേടിയെടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്കെന്തും നേടുവാൻ സാധിക്കും. അതിന് എല്ലാവരെയും ക്ലാസ്സിൽ വരിക, ഒരു ക്ലാസ് പോലും മുടങ്ങാതെ എല്ലാ ഞായറാഴ്ചയും വരിക. ഞാൻ മുമ്പ് കാസർഗോഡ് നിന്നാണ് വന്നിരുന്നത്, ഇപ്പോഴാണ് ഞാൻ ഈ കുന്നക്കാവെന്ന് വരാൻ തുടങ്ങിയത്. ഏതായിരുന്നാലും അതുകൊണ്ട് അതിൻ്റേതായ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.